കൂനത്തറ വാര്യത്തുകുന്നിലെ ഭൂമാഫിയ വിളയാട്ടം അവസാനിപ്പിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ബി.ജെ.പി. പ്രദേശത്തെ കുന്നിടിക്കൽ പ്രവൃത്തി നാട്ടുകാരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് സ്ഥലം സന്ദർശിച്ച ബി.ജെ.പി നേതാക്കൾ പറഞ്ഞു.
വാണിയംകുളം പഞ്ചായത്തിന്റെയും shoranur മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തി പ്രദേശമായ കൂനത്തറ വാരിയത്ത് കുന്നിൽ കുന്നിടിച്ച് നിരത്തുന്ന പ്രവൃത്തി വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. കുന്നിടിക്കൽ പ്രദേശവാസികളിൽ വലിയ ആശങ്കയും പ്രതിഷേധവും സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് സ്ഥലം സന്ദർശിച്ച ബിജെപി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പ്രദേശത്ത് ഭൂമാഫിയ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും മണ്ണെടുപ്പും ഉടൻ നിർത്തലാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി palakkad ജില്ലാ ജനറൽ സെക്രട്ടറി പി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
വാണിയംകുളം പഞ്ചായത്തിന്റെയും shoranur മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തിയിലുള്ള വാര്യത്തുകുന്ന് എന്നുള്ള ഈ പ്രദേശത്ത് വ്യാപകമായ രീതിയിൽ മണ്ണെടുക്കലും സ്ഥലം ആ കുന്ന് നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ വീടുകൾക്ക് ഭയങ്കരമായുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. എനിക്ക് പറയുന്നത് വലിയ ഉരുൾപൊട്ടലടക്കമുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുള്ള രീതിയിലേക്കാണ് വരുന്നത്. ഇത് വാണിയംകുളം പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഒത്താശയോട് കൂടിയിട്ടാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എത്രയും പെട്ടെന്ന് ഈ മണ്ണെടുക്കലും അതേപോലെ തന്നെ സ്ഥലം നിരപ്പാക്കലും അവസാനിപ്പിക്കാൻ അധികൃതർ തയ്യാറാവണം. അതല്ലെങ്കിൽ ഇവിടെയുള്ള വീടുകൾക്കും ജനങ്ങൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന്റെ പരിപൂർണമായുള്ള ഉത്തരവാദിത്വം പഞ്ചായത്ത് ഭരണസമിതിക്കായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, രാത്രി സമയത്ത് ഇവിടെ മണ്ണൊലിപ്പുണ്ടായി. പാതിരാത്രിക്ക് തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ റോഡിൽ കുന്നുകൂടിയിട്ടുള്ള മണ്ണ്, എത്രയോ കൂടുതൽ മണ്ണ് രാത്രി തന്നെ നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. ഇത്രയും ശുഷ്കാന്തി അവർ കാണിക്കുന്ന സമയത്ത് ഇത് പഞ്ചായത്ത് ഭരണസമിതിയുടെ അവര് ഇതിലെ വ്യാപകമായുള്ള അഴിമതി നടത്തിക്കൊണ്ട് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ടാണോ എന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നു.
ജില്ലാ സെൽ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ, shoranur മണ്ഡലം president N Manikandan, general secretary P Jayaraj, Kulappully area president M K Vipinnath എന്നിവരുൾപ്പെടുന്ന സംഘമാണ് വാരിയത്തുകുന്ന് പ്രദേശം സന്ദർശിച്ചത്. News centre, Shoranur.